ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് രണ്ട് നല്ല വെറൈറ്റി ഒരു ഡ്രിങ്കിൻ്റെയും ഒന്ന് ഓട്സ് ഫ്രൂട്ട്സ് സലാഡിൻ്റെയും ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും, നല്ല പൊള്ളി വീഡിയോ ആണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാനിതാ ഇതേപോലെ ചെറുനാരങ്ങയുടെ ഒരു ജിഞ്ചർ ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പം ഫ്രഷ് ലൈമ് ജിഞ്ചർ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ലൈമാണ്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, രണ്ട് ഏലക്ക, പിന്നെ ചെറുനാരങ്ങയുടെ നീര് കുരുവൊക്കെ കളഞ്ഞിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ബദാം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു മൂന്ന് ബദാമും മൂന്ന് അണ്ടിപ്പരിപ്പ് എടുത്താൽ മതി. അപ്പോൾ ഇതാ ചെറുനാരങ്ങയുടെ നീര്, പഞ്ചസാര, ഇഞ്ചി, ഒത്തിരി സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആ ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുക, ലെമൺ ജ്യൂസ്. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബദാം, അണ്ടിപ്പരിപ്പ്, ഏലക്ക ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നല്ലതാണ്, നമ്മളെ തൊണ്ട വേദനക്കും കഫക്കെട്ടിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് വെള്ളം കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വെറും വെള്ളമായതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടില്ല. എന്നാലും പരമാവധി വെള്ളം കുറച്ചിട്ട് നിങ്ങൾ അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അടിപൊളിയൊരു ലെമൺ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇത് ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് അരിക്കുക. നല്ല സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി ജിഞ്ചർ ലെമൺ ജ്യൂസാണ്. ഇതേപോലെ ഐസ് കട്ട ഇട്ട് കൊടുക്കുക. ഐസിൻ്റെ കട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്, നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ തയ്യാറാക്കി നോക്കുക. ഈ ചൂട് കാലത്ത് പറ്റിയ നല്ല അടിപൊളി ഒരു റിങ് ഡ്രിങ്കാണ്. അപ്പോൾ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഓട്സ് വെച്ചിട്ടാണ്. ഓട്സ് വെച്ചിട്ട് നല്ലൊരു സലാഡാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും ഓട്സും ഒക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് രാവിലെയും വൈകുന്നേരം ഏത് ടൈമിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിശപ്പ് മാറാനുള്ള നല്ലൊരു സലാഡാണ്. അപ്പോൾ ഓട്സ് അതേപോലെ ചൂട് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരമണിക്കൂർ കുതിർക്കാൻ വെച്ചതാണ്. അപ്പോൾ അതിന് ശേഷം നല്ല പഴുത്ത മാങ്ങ ഇതേപോലെ തൊലി കളഞ്ഞിട്ട് നല്ല ജ്യൂസാക്കിയിട്ട് മിക്സിയിൽ അടിക്കാതെ സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് അടിക്കാൻ പാടില്ല, നമ്മൾ ചെറിയൊരു കഷ്ണങ്ങൾ കിട്ടണമല്ലോ. ഇതേപോലെ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുപഴം ചെറുതായിട്ട് മുറിച്ചിട്ടതാണ്.
ചെറുപഴം എടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ എടുക്കട്ടോ. ഇതിലേക്ക് അടുത്തതായിട്ട് മെയിനായിട്ട് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. തേങ്ങയും ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ആ തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിലേക്ക് പാൽ ആവശ്യമുണ്ട്. നല്ല ചൂടുള്ള പാലാണ്, തിളച്ച പാലാണ് കേട്ടോ. ഞാൻ ഇത് തിളപ്പിച്ച് അരിച്ചെടുത്തതാണ്. ഇതേപോലെ ഒരു കപ്പ് പാൽ കൂടി എടുക്കാനായിട്ട് നോക്കാം. നമുക്കിത് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് ഞാനിത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഓട്സ് നന്നായിട്ട് നമ്മൾ ചൂട് പാലൊഴിച്ചിട്ട് അരമണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ച ഓട്സാണ്. ഓട്സ് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് മാംഗോ ആണ്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാംഗോ ഇതേപോലെ ഇട്ട് കൊടുക്കണേ. മാംഗോ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ പഞ്ചസാര ആ ഒരു പാല് ചൂടാക്കുന്ന സമയത്തും ഓട്സ് ഒന്ന് കുതിർത്താനായിട്ട് വെച്ച സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്, അത് വിട്ടുപോയി പറയാൻ. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്തെടുക്കുക. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കാതെ. ഇതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ചെറുപഴമാണ്. അപ്പോൾ ഇതേപോലെ ചെറുപഴവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റിയാണ്, ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും ചെറിയായാലും ഇതേപോലെ ആപ്പിൾ എന്താണുള്ളത് എല്ലാം ഇട്ട് കൊടുക്കട്ടോ. അതിന് ശേഷം നമ്മളിത് ലാസ്റ്റ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ പാലൊഴിച്ച് കൊടുക്കാനായിട്ട് നോക്കാം. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് നല്ല തണുത്തിട്ടാ വേണമെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാനും നോക്കാം. അല്ലെങ്കിൽ നന്നായിട്ട് ചൂടായ പാൽ ഒഴിച്ച് കൊടുക്കാനായിട്ട് നോക്കാം. ഇതാ നമ്മുടെ നല്ല അടിപൊളി ഓട്സ് ഫ്രൂട്ട്സ് സാലഡ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓട്സ് കിട്ടുന്ന സമയത്തും ഇതേപോലെ ഫ്രൂട്ട്സ് കിട്ടുന്ന സമയത്തും ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.